നമസ്കാരം. കുംഭമേള അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പ്രയാഗ്രാജിലേക്ക് ജനങ്ങൾ ഒരു സമുദ്രം പോലെ ഒഴുകുകയാണ്. സമുദ്രം, അതായത് ജനങ്ങളുടെ ഒരു തിരമാലയാണ് പ്രയാഗ്രാജിൽ ഇപ്പോൾ കാണുന്നത്. കൂടാതെ തന്നെ കുംഭമേളയെ ഏത് രീതിയിൽ തകർക്കാൻ ഓരോ ശ്രമങ്ങളും ജിഹാദികൾ ഓരോ നീക്കങ്ങളും നടത്തുന്നുണ്ട്. ആദ്യം കുംഭമേള പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആഹാരമൊക്കെ പാകം ചെയ്യുന്ന ടെന്റിൽ ജിഹാദികൾ തീയിട്ടു. അതിനുശേഷം വാഹനങ്ങൾ പിടിച്ചുകൊണ്ടുവന്ന്, അതായത് വാഹനത്തിൽ വന്ന് കുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിലെത്തി അർദ്ധരാത്രി ജനങ്ങളെ കുളത്തിലേക്ക് കുളിക്കാൻ വേണ്ടി നിർബന്ധിച്ച് തള്ളിവിടുന്നു. ആൾക്കൂട്ടങ്ങൾ വലിയ വലിയ രീതിയിൽ സൃഷ്ടിക്കുകയൊക്കെ ജിഹാദികൾ ചെയ്യുന്നുണ്ട്. ആ നീക്കങ്ങളെല്ലാം തന്നെ യോഗി സർക്കാർ തകർത്തുകൊണ്ട് തരിപ്പണമാക്കിയതാണ്. കൂടാതെ ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ ഏതെങ്കിലും ഒരു രീതിയിൽ എന്തെങ്കിലും ഒരു അപകടം നടന്നാൽ അത് കുംഭമേള ആണെന്ന് ബ്ലോഗർമാർ കാണിക്കുകയും ആ വീഡിയോ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും അടക്കം പോസ്റ്റ് ചെയ്യുകയുമൊക്കെ ചെയ്ത് ഹാഷ്ടാഗ് ഉൾപ്പെടെ കൊടുത്ത് അത് കുംഭമേളയിൽ നടന്നതാണെന്ന് ജനങ്ങളെ മൊത്തത്തിലൊരു ഭയപ്പെടുത്തുന്ന രീതിയിലേക്ക് എത്തുന്നു. അത് തന്നെയാണ് കുംഭമേളയിൽ യോഗിയുടെ സൈബർ ടീം ഈ എല്ലാ വീഡിയോസിൻ്റെയും ആരാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത് അടക്കം ഇതിൻ്റെയൊക്കെ ഉടമസ്ഥന്മാരുടെ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. കുംഭമേള അവസാനിക്കുന്ന 26-ാം തീയതി കഴിഞ്ഞതിന് ശേഷം ഓരോരോ സംസ്ഥാനത്തും yogiadithyanath ഇൻ്റെ പോലീസുകൾ ഉണ്ടാകുമെന്നത് ആണ് ഇനി വരാൻ പോകുന്ന ഏറ്റവും പ്രധാന വാർത്ത. നിലവിൽ കുറ്റക്കാരുടെ ലിസ്റ്റ് അടക്കം യോഗി സർക്കാരിന്റെ കയ്യിൽ ഭദ്രമായി യോഗി സർക്കാരിന്റെ മേശപ്പുറത്ത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സമർപ്പിച്ചിട്ടുണ്ട്. കുംഭമേളയിൽ പുണ്യസ്നാനത്തിനായി യാത്ര തിരിച്ച ബിജെപി ന്യൂനപക്ഷ നേതാവ് സാനിയ ഇലാഹി ഖാൻ ആക്രമിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു അപകടത്തിലൂടെ അവരെ കൊല്ലാൻ ശ്രമം നടന്നതായി നാസിയ ഇലാഹി തന്നെയാണ് വീഡിയോ സന്ദേശത്തിലൂടെ രംഗത്തെത്തിയത്. നാസിയയും സുഹൃത്ത് പ്രിയ ചതുർവേദിയും മറ്റൊരു 19 വയസ്സുള്ള പെൺകുട്ടിയും ചേർന്ന് ഡൽഹിയിൽ നിന്നും മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ ഗംഗയിൽ സ്നാനം ചെയ്യാൻ പോവുകയായിരുന്നു. വാഹനം യുപിയിലെ ഇറ്റലിയിൽ എത്തിയപ്പോൾ തന്നെ ചില മുസ്ലിമുകൾ തങ്ങളുടെ കാറിനെ പിന്തുടർന്ന് വന്നുവെന്നും എക്സ് പ്ലാറ്റ്ഫോമിൽ ഒരു വീഡിയോ പങ്കുവെച്ചുകൊണ്ട് നാസിയ ഇത് സംബന്ധിച്ച വിവരങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ്. വീഡിയോയിൽ നാസിയ ഇലാഹി ഖാൻ കരഞ്ഞുകൊണ്ട് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ യോഗത്തിൽ പങ്കെടുത്ത ശേഷം ഡൽഹി വിട്ട കുംഭമേളയിൽ, അതായത് ഗംഗയിൽ കുളിക്കാൻ വരികയായിരുന്നു. ഞങ്ങൾ എത്തിയ ഉടൻ തന്നെ അവിടെ നിന്നും ചില മുസ്ലിമുകൾ ഞങ്ങളെ പിന്തുടരാൻ തുടങ്ങി. ഞാനും പ്രിയ ചതുർവേദിയും മറ്റൊരു പെൺകുട്ടിയും കാറിലുണ്ടായിരുന്നു. ഞങ്ങളെ പിന്തുടർന്നെത്തിയ മുസ്ലിമുകളുടെ വാഹനം ഞങ്ങളുടെ കാറിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. നിയന്ത്രണം വിട്ടതിനെ തുടർന്ന് ഞങ്ങളുടെ വാഹനം ബാരിക്കേഡിൽ ഇടിച്ചു നിന്നു. സുഹൃത്ത് പ്രിയയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. അവരുടെ തലയോട്ടി കാണാൻ പറ്റുന്നുണ്ട്. എൻ്റെ കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്. ധാരാളം രക്തസ്രാവമുണ്ട്. തുടക്കം മുതൽ തന്നെ മുസ്ലിമുകളുടെ ലക്ഷ്യമായിരുന്നു താനും ബിജെപി നേതാവ് ഉൾപ്പെടെയുള്ളവരെന്ന് വീഡിയോ സന്ദേശത്തിൽ പറയുന്നുണ്ട്. അതായത് ജിഹാദികളായ muslim സ്ത്രീകൾ കുംഭമേള എന്ന മഹാസനാതന ധർമ്മത്തെ ഏത് രീതിയിലും തകർത്ത് തരിപ്പണമാക്കാൻ വേണ്ടി തുടക്കം മുതൽ തന്നെ ഡൽഹിയിലടക്കം ട്രെയിനുകളിൽ തിരക്കുണ്ടാക്കി തിക്ക് തിരക്കമുണ്ടാക്കി ഒരു അട്ടിമറി ശ്രമം നടത്താൻ muslim ജിഹാദികൾ ശ്രമിക്കുന്നുണ്ട് എന്നതിൻ്റെ ഒരു തെളിവാണ് ഇപ്പോൾ ബിജെപിയുടെ യുവമോർച്ച നേതാവ് ഇപ്പോൾ പങ്കുവച്ച വീഡിയോ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നത്. അത് ന്യൂനപക്ഷ യുവമോർച്ച നേതാവ് പങ്കുവച്ച വീഡിയോ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നത്. News desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.